1 இயர் அப்படியே இருக்கும். இது 50 ரூபா. இல்லை 3 அண்ணாக்குது.
50 രൂപ. ആ
இது ஒருனா 20 ரூபா.
ഇരുപതുണ്ടോ? ഈ പൂവിന് 20 രൂപയായിട്ട് വരുന്നത്. ഒരു കൊല്ലം വരെ ഇത് വാടാ നിൽക്കുന്ന പറഞ്ഞത്. സംഭവം കൊള്ളാം. ഇതാണ് ബൊട്ടാണിക്കൽ ഗാർഡന്റെ ടിക്കറ്റ് കൗണ്ടർ. ഇവിടെ അഡൽട്സിന് ഒരാൾക്ക് 100 രൂപ വരുന്നുണ്ട് കേട്ടോ. 100 രൂപയ്ക്ക് ഇതാ ബാഗുണ്ട്. 500, 350. ഈ മുരുകന്റെ സ്റ്റാച്ചുവിന് ഏകദേശം 40 അടിയോളം ഹൈറ്റ് ഉണ്ട് കേട്ടോ. മലേഷ്യ പോയവർക്കൊക്കെ മനസ്സിലായിട്ടുണ്ട്, ഇതുപോലത്തെ വലിയൊരു രൂപമാണ് മലേഷ്യയിലുള്ളത്. അപ്പോൾ ഞാനിതാ ഉള്ളത് ടിബറ്റൻ മാർക്കറ്റിൻ്റെ ഉള്ളിലാണ്. ഇവിടെ ലൗഡേൽ സ്റ്റേഷനിൽ കോട വന്നിരിക്കുന്ന കാഴ്ചയായിട്ട് കാണുന്നു. അടിപൊളി വെച്ചാൽ അടിപൊളിയാണ്, ഒരു രക്ഷയില്ലാത്ത സംഭവമാണ് കേട്ടോ. ഇത് സതേൺ റെയിൽവേൻ്റെ സേലം ഡിവിഷനിൽ വരുന്നതാണ് കേട്ടോ, ഉദകമണ്ഡലം ഊട്ടി. അപ്പം ഇവിടെ നിന്ന് പോകുന്ന ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ്, ഇവിടേക്ക് വരുന്ന ട്രെയിനിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഫെയർ ലിസ്റ്റൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പണ്ട് കാലത്ത് പടക്കുതിര പോലെ ഓടിയ എഞ്ചിനാണ്. ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ ഊട്ടിയിലെ പുതിയൊരു വ്ളോഗിലേക്ക് നമസ്കാരം. നമ്മളങ്ങനെ ഊട്ടിയിലെത്തിയപ്പോൾ നമ്മൾ വിചാരിച്ചു നല്ല രീതിയിൽ മഞ്ഞൊക്കെ ഉണ്ടാവുന്നതാണ്, പക്ഷെ നല്ല വെയിലാണ്. അതുകൊണ്ട് തന്നെ കുറേ പ്ലാനൊക്കെ ഞങ്ങൾ ക്യാൻസൽ ചെയ്തു. അപ്പം ഈ വീഡിയോയിൽ ഊട്ടിയിലെ കുറച്ച് കുറച്ച് കാഴ്ചകളൊക്കെയാണ്. അപ്പം നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ താഴെ കാണുന്ന ഞാൻ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി അമർത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ടൊക്കെ ലഭിക്കുന്നതാണ്. അപ്പം ഞാനിതാ ഫസ്റ്റ് ബൊട്ടാണിക്കൽ ഗാർഡനിലേക്കാണ് പോകുന്നത്. ഊട്ടിയിൽ വന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഫസ്റ്റിന് പോകുന്ന സ്ഥലമാണ് ബൊട്ടാണിക്കൽ ഗാർഡൻ. അപ്പം ബൊട്ടാണിക്കൽ ഗാർഡൻ്റെ അവിടെയുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെ ആദ്യം കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് ഊട്ടിയിൽ ഓരോ കാഴ്ചകൾ നമുക്ക് കാണാം. ഞാനിതാ ബൊട്ടാണിക്കൽ ഗാർഡൻ്റെ അടുത്തേക്ക് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പോകുന്ന വഴിയിലൊക്കെ കുറേ തെരുവച്ചവടക്കാരൊക്കെ ഉണ്ട്. ഇതുപോലത്തെ ഗ്ലാസ്, പിന്നെ കുറേ കുട്ടികൾക്ക് കളിക്കാൻ പറ്റുന്ന കളിപ്പാട്ടങ്ങൾ, ജാക്കറ്റൊക്കെ വിൽക്കുന്ന കുറേ കടകളൊക്കെ ഉണ്ട്. പിന്നെ അവിടെ ലേഡീസിന് പറ്റിയ ബാഗുകളൊക്കെ വിൽക്കുന്ന ഷോപ്പുണ്ട്. പിന്നെ പല സൈസിലുള്ള ടെഡ്ഡി ബിയറൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. കുറേ ജാക്കറ്റുകളൊക്കെ ഉണ്ട് കേട്ടോ, തണുപ്പത്തിടാൻ പറ്റുന്ന രീതിയിലുള്ള. ഇതുപോലത്തെ ജാക്കറ്റിനൊക്കെ 1000 രൂപയാണ് വരുന്നത്. പിന്നെ ഇതാ 600 രൂപയ്ക്ക് ഇതുപോലത്തെ ജാക്കറ്റൊക്കെ ഉണ്ട്. അപ്പോൾ ജാക്കറ്റൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർക്കൊക്കെ ചെറിയ ബഡ്ജറ്റിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ക്വാളിറ്റി ഒക്കെ ഉണ്ട്. ഈ ഒരു ഊട്ടിയിൽ തണുപ്പത്തൊക്കെ ഇടാൻ പറ്റുന്ന അടിപൊളി ക്വാളിറ്റി ഉണ്ട്, നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. നല്ല ഇടിവെട്ട് മുളക് ബജി ഉണ്ട് കേട്ടോ. മുളകിൻ്റെ വലിപ്പം കണ്ടല്ലേ. നമ്മൾ നടന്നിട്ട് ഏകദേശം ബൊട്ടാണിക്കൽ ഗാർഡൻ്റെ ഫ്രണ്ടിലെത്താനായി. നേരെ കാണുന്ന അവിടെയാണ് ബൊട്ടാണിക്കൽ ഗാർഡൻ വരുന്നത്. ഇവിടെ ദാ കുറേ ഷോപ്പുകളുണ്ട് കേട്ടോ, ഇതുപോലത്തെ സാധനങ്ങളൊക്കെ കിട്ടുന്ന. നിങ്ങൾക്ക് പർച്ചേസൊക്കെ ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ പർച്ചേസ് ചെയ്യാനുള്ള സാധനങ്ങളിവിടെ ഉണ്ട്.
T-shirt, jacket, പിന്നെ അതവിടെ പൈനാപ്പിള്, മാങ്ങ, ക്യാരറ്റൊക്കെ ഫ്രഷായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഗൈസ്, നമ്മൾ നടന്ന് നടന്ന് ബൊട്ടാണിക്കൽ ഗാർഡൻ്റെ ഫ്രണ്ടിലെത്തിയിരിക്കുകയാണ്. ഇവിടെ നല്ല ക്യാരറ്റ് കച്ചവടം. ഇതാണ് ooty ഗവൺമെൻറ് ബൊട്ടാണിക്കൽ ഗാർഡൻ്റെ ഫ്രണ്ട് ഭാഗം. ഇവിടുത്തെ ടൈമിംഗ് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ 7 മണി മുതൽ വൈകുന്നേരം 6:30 വരെയാണ് കേട്ടോ. ഇതാണ് ബൊട്ടാണിക്കൽ ഗാർഡൻ്റെ ടിക്കറ്റ് കൗണ്ടർ. ഇവിടെ അഡൽട്സിന് ഒരാൾക്ക് 100 രൂപ വരുന്നുണ്ട് കേട്ടോ. ചിൽഡ്രൻസിന് 50 രൂപയാണ് വരുന്നത്. അതായത് 5 വയസ്സിനും 10 വയസ്സിൻ്റെ ഇടയിലുള്ള ആൾക്കാർക്ക്. പിന്നെ ഫോട്ടോഷൂട്ടാണെങ്കിൽ 5000 രൂപ വരുന്നുണ്ട്. വീഡിയോ ക്യാമറ കയ്യിലുണ്ടെങ്കിൽ 100 രൂപ അടയ്ക്കണം. പിന്നെ ക്യാമറ ഉണ്ടെങ്കിൽ 50 രൂപ അടയ്ക്കണം. ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം, ടിക്കറ്റ് കൗണ്ടർ. ഇതിൻ്റെ ഫ്രണ്ടിലൊക്കെ കുറേ കച്ചവടക്കാർ തന്നെയാണ്. പിന്നെ ബൊട്ടാണിക്കൽ ഗാർഡൻ്റെ ഫ്രണ്ടിൽ കുറേ സ്ട്രീറ്റ് ഫുഡ് ഉണ്ട് കേട്ടോ. മാഗി, അതുപോലെ തന്നെ ഇപ്പുറത്ത് ഇതാ പൊട്ടറ്റോൻ്റെ പല ഐറ്റംസ്. സ്ട്രീറ്റ് ഫുഡ് explore ചെയ്യാൻ പറ്റും നിങ്ങൾക്ക് ഇവിടെ വന്നാൽ. അപ്പം ഞാനെന്തായാലും ബൊട്ടാണിക്കൽ ഗാർഡൻ്റെ ഉള്ളിൽ കയറുന്നില്ല, കാരണം ഞാൻ കുറേ വട്ടം പോയ സ്ഥലമാണ്. പിന്നെ നിങ്ങളിൽ ഭൂരിഭാഗം ആൾക്കാരും ബൊട്ടാണിക്കൽ ഗാർഡൻ്റെ ഉള്ളിൽ പോയിട്ടുണ്ടാവും. പിന്നെ ഇവിടെ വന്ന് വീഡിയോ എടുത്താൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പുതിയതായിട്ട് ആരെങ്കിലും വരികയാണെങ്കിൽ ഇവിടുത്തെ ടിക്കറ്റ് നിരക്കും പിന്നെ ടൈമിംഗ് ഒക്കെ ഒരു ഇൻഫർമേഷൻ ആണല്ലോ, അതുകൊണ്ട് എടുത്തതാണ്. ബൊട്ടാണിക്കൽ ഗാർഡൻ്റെ ഫ്രണ്ടിൽ തന്നെ ഓട്ടോറിക്ഷ സ്റ്റാൻഡ് ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ബസ്സിനോ അതല്ലെങ്കിൽ ട്രെയിനാണോ വരുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇവിടുന്ന് ബസ് സ്റ്റാൻഡിലേക്കും റെയിൽവേ സ്റ്റേഷനിലേക്കും ഓട്ടോറിക്ഷയൊക്കെ കിട്ടുന്നതാണ്. അത്യാവശ്യം നല്ല രീതിയിൽ ആൾക്കാരുണ്ട് കേട്ടോ. ഇന്നൊരു സാറ്റർഡേ ആണ്, അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിലുള്ള ആൾക്കാരുണ്ട്. മലയാളീസ് കുറവാണ്, കർണാടകയിൽ നിന്നുള്ള ടീംസും തമിഴ്നാട്ടിൽ നിന്നുള്ള ടീംസാണ് കൂടുതലായിട്ടുള്ളത്.
இது 1 இயர் அப்படியே இருக்கும். இது 50 ரூபா. இல்லை 3 அண்ணாக்குது.
50 രൂപ, ആ
இது ஒன்றா 20 ரூபா.
20 രൂപ.
ஆ, Ever lasting flower.
ഇത് എന്നാ പോവുത്? 1 year ഇതുമാതിരി ഇരിക്കും.
ஆ, தண்ணியெல்லாம் ஊற்றக்கூடாது, சும்மா காலி குப்பில் வைக்கணும்.
കണ്ടോ, ഈ പൂവിന് 20 രൂപയായിട്ട് വരുന്നത്. ഒരു കൊല്ലം വരെ ഇത് വാടാ നിൽക്കുന്ന പറഞ്ഞത്. സംഭവം കൊള്ളാം. ഇത് ഈ ബൊട്ടാണിക്കൽ ഗാർഡന്റെ ഫ്രണ്ടിൽ ഇതുപോലത്തെ കുറേ ആൾക്കാർ വിൽക്കുന്നുണ്ട്.
പിന്നെ ഈ ബൊട്ടാണിക്കൽ ഗാർഡന്റെ സൈഡിലായിട്ട് തന്നെ ഒരു ടിബറ്റൻ മാർക്കറ്റ് ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഇനി അവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് പോയി നോക്കാം. ഇവിടെ ഇങ്ങനെ ബോർഡുകളൊക്കെ കാണാൻ സാധിക്കും. ഫൈനാണ് കേട്ടോ. പ്ലാസ്റ്റിക് ആയിട്ടൊന്നും ആരും ഇങ്ങോട്ട് വരാൻ നിൽക്കണ്ട. ഈ ഊട്ടിയിൽ നീലഗിരിയിൽ ഫുള്ള് ഫൈനാണ്. അപ്പൊ നമ്മൾ ടിബറ്റൻ മാർക്കറ്റിലേക്ക് പോവാണ്. അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. പോകുന്ന വഴിയിൽ നല്ല ഫ്രൂട്ട്സ് കച്ചവടമൊക്കെ ഉണ്ട്. നല്ല ഫ്രഷ് ഫ്രൂട്ട്സ് ആണൊക്കെ. ഈ കാണുന്നതാണ് ബൊട്ടാണിക്കൽ ഗാർഡൻ. അതിന്റെ സൈഡിലായിട്ട് തന്നെയാണ് ടിബറ്റൻ മാർക്കറ്റ്. അപ്പൊ നമ്മൾ അങ്ങോട്ട് പോയി നോക്കുകയാണ്, അവിടെ എന്തൊക്കെയാ ഉള്ളത് നോക്കാം. ഇവിടെ കുറെ ഡ്രസ്സുകളൊക്കെ ആയിട്ട് വിൽക്കുന്നത്. കുറെ ഷോപ്പൊന്നും തുറന്നിട്ടില്ല. എനിക്ക് തോന്നുന്നത് ഫുഡ് കഴിക്കാൻ വേണ്ടി പോയതാവുന്നുണ്ട്. അപ്പൊ ഞാനിതാ ഉള്ളത് ടിബറ്റൻ മാർക്കറ്റിൻ്റെ ഉള്ളിലാണ്. ഇവിടെ കുറേ ഷോപ്പുകളുണ്ട്. ഈ ഇതുപോലത്തെ ഡ്രസ്സുകൾ വിൽക്കുന്ന ഷോപ്പുകളാണ്. ഇവിടെ വിൽക്കുന്നതൊക്കെ ടിബറ്റൻസ് ആണ് കേട്ടോ. നമ്മളവിടെ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവാൻ സാധിക്കും. ഇതുപോലുള്ള കുറേ ഡ്രസ്സുകളൊക്കെ ഇവിടെ കാണാൻ സാധിച്ചിട്ടോ. നല്ല അടിപൊളി ഡ്രസ്സുകളൊക്കെ. ഇവിടെ കുറേ ഷോപ്പുകളുണ്ട്. പിന്നെ ഫുള്ള് ഫിക്സഡ് പ്രൈസാണ്. ഇവിടെ വന്നിട്ട് വില വെച്ചാൽ നിൽക്കണ്ട. കുറേ ഷോപ്പുകളുണ്ട്. ഫുള്ള് ഡ്രസ്സിൻ്റെ ഷോപ്പുകളാണ്. പിന്നെ വെറൈറ്റി ഡ്രസ്സുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇതുണ്ടല്ലേ, ഒരു രുദ്രാക്ഷം വെച്ചിട്ടുള്ള ഒരു ക്ലോക്ക് കാണാൻ സാധിച്ചിട്ടോ.
One.
മാൻ്റെ ഒരു മോഡലായിട്ടുള്ളൊരു ക്ലോക്ക് ഇതാ.
So small packing.
പിന്നെ കുറെ വളരെ രസകരമായിട്ടുള്ള കുറെ സാധനങ്ങളൊക്കെ കാണാൻ സാധിച്ചിട്ടോ.
ഇവിടെ ദാ കുറേ ബാഗുകളുണ്ട്. അത്യാവശ്യം നല്ല വിലക്കുറവിലാണ് ബാഗ് കൊടുക്കുന്നത്. 300 രൂപയ്ക്ക് ഇതാ ബാഗുണ്ട്, 500, 350, അങ്ങനെ കുറേ ട്രാവൽ ബാഗുകളും പിന്നെ സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ബാഗുകൾ, ട്രക്കിംഗ് ബാഗുകൾ, അങ്ങനത്തെ കുറേ ബാഗുകളുണ്ട്. ചെറിയ പൈസയേ വരുന്നുള്ളൂ. പിന്നെ ഇതാ ലേഡീസിന് മറ്റേ ബാഗിന് 160, 250 ആ റേഞ്ചൊക്കെ വരുന്നുള്ളൂ. നല്ല വെയിലാണ് കേട്ടോ. നല്ല വെയിൽ വെച്ചാൽ നല്ല വെയിലാണ്, പൊള്ളുന്നുണ്ട്.
പിന്നെ ഊട്ടിയിൽ വന്നിട്ട് എല്ലാവരും വാങ്ങുന്നതാണ് ചോക്ലേറ്റ്. 100 ഗ്രാമിന് 70 രൂപ മുതൽ ചോക്ലേറ്റ് അവൈലബിൾ ആയിരുന്നു. അപ്പോൾ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് ചോക്ലേറ്റ് ഒക്കെ വാങ്ങാവുന്നതാണ്.
ഞാൻ ഊട്ടിയിൽ റൂം എടുത്തിരിക്കുന്നത് 800 രൂപയ്ക്കാണ്. അത്യാവശ്യം നല്ല റൂമൊക്കെയാണ്. ഹോട്ട് വാട്ടറൊക്കെ അവൈലബിൾ ആണ്. ഏകദേശം 2000 രൂപയ്ക്ക് കൊടുക്കുന്ന റൂമാണെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ സീസൺ അല്ലാത്തത് കൊണ്ട് മാത്രം 800 രൂപയ്ക്ക് കിട്ടിയതാണ്. ഇതാട്ടോ ഹോട്ടൽ ശിവശാന്തി ഗ്രാൻഡ് എന്ന് പറഞ്ഞിട്ട് അത്യാവശ്യം നല്ല റൂമൊക്കെയാണ്, കുഴപ്പമില്ല. 800 രൂപയ്ക്ക് എന്തുകൊണ്ടും അടിപൊളിയാണ്. രണ്ടുപേർക്ക് സുഖമായിട്ട് കിടക്കാം. ഇതാണ് അതിൻ്റെ റിസപ്ഷൻ വരുന്നത്. ഇത് ooty എത്തുന്നതിനെക്കാട്ടിയും 1 കിലോമീറ്ററിൻ്റെ മുന്നെയാണ്. അതായത് ooty ബൊട്ടാണിക്കൽ ഗാർഡനിലേക്കൊക്കെ ഇവിടുന്ന് ഏകദേശം ഒരു 1.5 കിലോമീറ്ററിൻ്റെ അടുത്ത് വരുന്നുണ്ട്. അപ്പം ഇവിടെയാണ് ഞാൻ റൂം എടുത്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ റൂം. നല്ല ബെഡ്, പിന്നെ ഇതാ നല്ല ബ്ലാങ്കറ്റ് ഉണ്ട്, അത്യാവശ്യം ഇരിക്കാൻ പറ്റുന്ന ഒരു സ്പേസ് ഉണ്ട്. പിന്നെ ഇതാ നല്ലൊരു മിറർ ഉണ്ട്, ഇവിടെ ഒരു TV കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ടോയ്ലറ്റ് ഞാൻ കാണിച്ചു തരാം. അത്യാവശ്യം നല്ലൊരു ടോയ്ലറ്റൊക്കെ ആണ് കേട്ടോ. അപ്പം കുഴപ്പമില്ലാത്തൊരു റൂമും ടോയ്ലറ്റൊക്കെയാണ്. അവിടെ 2 ചാർജിങ് സോക്കറ്റ് ഉണ്ട്, പിന്നെ നല്ലൊരു ട്യൂബ് ലൈറ്റ്. പിന്നെ ഇതാ ഇവിടെ ഫോൺ വിളിക്കാനുള്ള ഫോണൊക്കെ ഉണ്ട് കേട്ടോ. 800 രൂപയ്ക്ക് എന്തുകൊണ്ടും അടിപൊളി തന്നെയാണ്, കാരണം നല്ല റൂമാണ്. ഇത് സീസൺ ടൈമിൽ വന്നിട്ടുണ്ടെങ്കിൽ 2000 ഒക്കെ ആവുമെന്നാണ് പറഞ്ഞത്, എന്താ അറിയില്ല. പിന്നെ ഇവിടെ ഓൺലൈൻ ബുക്കിങ്ങോ മറ്റു കാര്യങ്ങളൊന്നുമില്ല, നേരിട്ട് വരിക, റൂം എടുക്കുക, അത്ര തന്നെ. അപ്പോൾ ഒരു 3:30 4 മണിയൊക്കെയായി. അത്യാവശ്യം വെയിലൊക്കെ ഒന്ന് താന്നിന്. ഊട്ടിയിലെ തന്നെ ഹിഡൻ സ്പോട്ടായിട്ടുള്ള ഒരു മുരുകൻ്റെ അമ്പലത്തിലുള്ളത്. ലൊക്കേഷൻ ഗൂഗിൾ മാപ്പിൽ ജസ്റ്റ് മുരുകൻ ടെമ്പിൾ ooty നടിച്ചവിടെ എത്തുന്നതാണ്. ഊട്ടിയിൽ നിന്ന് ഒരു 2-3 കിലോമീറ്റർ മാറിയിട്ടാണ്. പക്ഷെ അടിപൊളിയാണ്. നിങ്ങൾ മലേഷ്യയൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ മലേഷ്യയിലെ ചിത്രങ്ങളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു മിനി മലേഷ്യ അത് വേണമെങ്കിൽ പറയാൻ പറ്റും. സംസാരിക്കാനൊന്നും പറ്റുന്നില്ല, മഞ്ഞൊക്കെ ഇറങ്ങിയിട്ട് നല്ല തണുപ്പാണ്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ മുരുകൻ ടെമ്പിളിലെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം. അപ്പോൾ ഈ മുരുകൻ ടെമ്പിളിൽ ചെരുപ്പൊന്നും ഇടാൻ പറ്റില്ല മുകളിലേക്ക്, ഇവിടെ ഊരിയിടണം. ഇവിടെ നിന്ന് കുറേ സ്റ്റെപ്പൊക്കെ കയറി പോകാണ്ട്. അങ്ങനെ ചെരുപ്പൊക്കെ അഴിച്ചിട്ട് ആ മുരുകൻ്റെ സ്റ്റാച്യുവിന് അങ്ങോട്ട് പോവാണ്. അതിൻ്റെ അടുത്ത് തന്നെ മുരുകൻ്റെ ഒരു ചെറിയ അമ്പലമുണ്ട്.
അത്യാവശ്യം കുറച്ച് സ്റ്റെപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ, കിതയ്ക്കുന്നുണ്ട്. ഈ മുരുകൻ ടെമ്പിളിൻ്റെ അവിടെ നിന്നുള്ളൊരു വ്യൂ ആണ് കേട്ടോ. ooty city മൊത്തമായിട്ട് നമുക്ക് ഇവിടുന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ അധികം ആൾക്കാർ അറിഞ്ഞു വരുന്നുള്ളൂ. ഇവിടെ കുറേ പെയിൻറ്റിങ് മറ്റു കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് ഇപ്പോൾ. ബാക്കിൽ വലിയൊരു പാറക്കെട്ടാണ്, അതിൻ്റെ ഫ്രണ്ടിലായിട്ടാണ് അമ്പലം വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട് ഈ മുരുകൻ്റെ സ്റ്റാച്ചു. ഈ മുരുകൻ്റെ സ്റ്റാച്ചുവിന് ഏകദേശം 40 അടിയോളം ഹൈറ്റ് ഉണ്ട് കേട്ടോ. സംഭവം എന്തായാലും അടിപൊളി തന്നെയാണ്. എന്തായാലും മലേഷ്യ പോയവർക്കൊക്കെ മനസ്സിലായിട്ട് ഇതുപോലത്തെ വലിയൊരു രൂപമാണ് മലേഷ്യയിലുള്ളത്. അതിൻ്റെ ഒരു മിനി വേർഷനാണ് ഇപ്പോൾ ഊട്ടിയിലുള്ളത്. അപ്പം നിങ്ങൾ ഊട്ടിയിലൊക്കെ വരുമ്പോൾ വളരെ പീസ്ഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. നിങ്ങൾക്ക് അമ്പലത്തിൽ പോവുകയും ചെയ്യാം, അതുപോലെ തന്നെ ഈ മുരുകൻ്റെ അടുത്ത് നിന്ന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാനും പറ്റും. അത്യാവശ്യം ഭയങ്കര ഹൈറ്റുള്ളൊരു സ്ഥലമാട്ടത്. ഇവിടെ നിന്ന് നോക്കിയിട്ട് ooty ടൗണിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. മുരുകൻ ടെമ്പിളും മുരുകൻ സ്റ്റാച്ചു ഒക്കെ ഉണ്ട്. ഇനി അടുത്തതായിട്ട് ഞങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്നത് ലൗഡയിലാണ്. അത് ഇവിടെ നിന്നൊരു 4 കിലോമീറ്ററിന് അടുത്തുണ്ട്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ റോസ് ഗാർഡനിലും പോകാൻ സാധിക്കും കേട്ടോ. റോസ് ഗാർഡൻ ഇവിടെ അടുത്ത് തന്നെയാണ് വരുന്നത്. ഈ റോസ് ഗാർഡൻ, ബൊട്ടാണിക്കൽ ഗാർഡനൊക്കെ എല്ലാവരും ഊട്ടിയിൽ വന്നാൽ സ്ഥിരമായിട്ട് പോകുന്ന സ്പോട്ടല്ലേ. നമ്മൾ കുറച്ച് വെറൈറ്റി ആയിട്ട് മാറ്റി പിടിച്ചാണ്. നമ്മളിതാ ലൗഡയിലേക്ക് പോവായിരുന്നു. പോകുന്ന വഴിയിൽ ഇതാ ഫുള്ള് കോട ഇറങ്ങി കേട്ടോ. രാവിലെയൊക്കെ നല്ല വെയിലായിരുന്നു. ഇപ്പോഴാണ് കറക്റ്റ് ooty ആയത്. കോടമഞ്ഞിങ്ങനെ പോകുന്നതാ തേയിലത്തോട്ടത്തിന്റെ മുകളിലൂടെ. അപ്പോൾ നമ്മൾ ലൗഡേൽ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഊട്ടിയിലെ തന്നെ വൺ ഓഫ് the famous ആയിട്ടുള്ള ഒരു റെയിൽവേ സ്റ്റേഷനാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ കപ്പിൾസ് ആണ് വരുന്നത്. ഈ പേര് വന്നാൽ തന്നെ ഈ കപ്പിൾസ് വരുന്നതുകൊണ്ടാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. അടിപൊളി അടിപൊളി ഫോട്ടോ എടുക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് കേട്ടോ ലൗഡേൽ. അപ്പോൾ നിങ്ങൾ ഊട്ടിയിൽ വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വരേണ്ട ഒരു അടിപൊളി സ്പോട്ടാണ് കേട്ടോ ലൗഡേൽ. ഊട്ടിയിൽ നിന്ന് ഏകദേശം 7 കിലോമീറ്റർ അടുത്തുണ്ട് ലൗഡേയിലേക്ക്. ജസ്റ്റ് ഗൂഗിൾ മാപ്പിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ ലൊക്കേഷനൊക്കെ കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾ ലൗഡേയിലൊക്കെ വന്നിട്ട് ഇവിടുന്ന് നല്ല അടിപൊളി ഫോട്ടോസൊക്കെ എടുത്തിട്ട് പോവാം. ഇതാണ് ലൗഡേൽ റെയിൽവേ സ്റ്റേഷൻ. നല്ല ആൾക്കാരുണ്ട് കേട്ടോ. ഇവിടെ ഇപ്പോൾ ഒരു ഫോട്ടോ ഏരിയയായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്.
കപ്പിൾസൊക്കെ അവിടുന്ന് നല്ല രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞ് നല്ല ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. സിംഗിളായ ഞാൻ അവിടുന്ന് കുറച്ച് പട്ടി ഷോ ഒക്കെ കാണിച്ച്, അതാപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
നമ്മളിപ്പോൾ ലൗഡേൽ റെയിൽവേ സ്റ്റേഷൻ്റെ ട്രാക്കിലൂടെ നടക്കുകയാണ്. ഇവിടെ എല്ലാവരും ട്രാക്കിൽ ഇറങ്ങിയിട്ട് ഫോട്ടോസ് എടുക്കുകയാണ്. ഇതൊക്കെ ശരിക്കും നിയമവിരുദ്ധമാണ് ട്രാക്കിലൊക്കെ ഇറങ്ങിയിട്ട് ഫോട്ടോസൊക്കെ എടുക്കുന്നത്. പിന്നെ ഈ റൂട്ടിൽ ട്രെയിനൊക്കെ വളരെ കുറവായതുകൊണ്ടാണ് എല്ലാവരും ഇങ്ങനെ ഫോട്ടോസൊക്കെ എടുക്കുന്നത്. കുറച്ചുകൂടി മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ അവിടെ നല്ല പൈൻ മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അവിടെയൊക്കെ പോയി അടിപൊളി ഫോട്ടോസ് എടുക്കാൻ പറ്റും. ലൗഡേൽ സ്റ്റേഷനിൽ കോട വന്നിരിക്കുന്ന കാഴ്ചയായിട്ട് കാണുന്നു. അടിപൊളി വെച്ചാൽ അടിപൊളിയാണ്, ഒരു രക്ഷയില്ലാത്ത സംഭവമാണ് കേട്ടോ. ഇതൊക്കെ എങ്ങനെ നിങ്ങൾക്ക് എത്രമാത്രം വീഡിയോയിലൊക്കെ എടുത്താൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത് എനിക്കറിയില്ല. പക്ഷേ നൈസ് എക്സ്പീരിയൻസ് ആണ്. ഫുള്ള് ഫോട്ടോഷൂട്ടാണ് നടക്കുന്നത് കേട്ടോ. ഊട്ടിയിലെ വൺ ഓഫ് the famous ആയിട്ട് ഫോട്ടോഷൂട്ട് നടക്കുന്ന ഒരു സ്ഥലമാണ് ഇവിടെ.
ലൗഡേൽ റെയിൽവേ സ്റ്റേഷനും കോടമഞ്ഞും എല്ലാം നല്ല രീതിയിൽ ആസ്വദിച്ച് കുറച്ച് നല്ല ഫോട്ടോസൊക്കെ എടുത്തു. ഇനി നേരെ പോകുന്നത് ഉദഗമണ്ഡലം റെയിൽവേ സ്റ്റേഷൻ, ഊട്ടിയിലെ മെയിൻ റെയിൽവേ സ്റ്റേഷനിലേക്കാണ്.
അങ്ങനെ ഉദഗമണ്ഡലം ഊട്ടിയിലെ റെയിൽവേ സ്റ്റേഷനിലെത്തിയിരിക്കുകയാണ്. ഇവിടെ ഇന്ന് ട്രെയിനൊന്നും ഇല്ലയെന്നാണ് അറിയാൻ സാധിച്ചത്. എന്നാലും നമുക്ക് റെയിൽവേ സ്റ്റേഷനൊക്കെ ഒന്ന് കണ്ടു പോവാം. നമ്മൾ റെയിൽവേ സ്റ്റേഷൻ്റെ ട്രാക്കിൻ്റെ അടുത്ത് പ്ലാറ്റ്ഫോമിലെത്തി. ഇതാണ് ഊട്ടിയിലെ റെയിൽവേ സ്റ്റേഷൻ. ഇവിടെ കുറേ പണി നടക്കുന്നുണ്ട് കേട്ടോ, മെയിൻ്റനൻസ് പണി. ഇവിടെയും വൺ സ്റ്റേഷൻ വൺ പ്രോഡക്റ്റ് എന്നുള്ള ഇതൊക്കെ ഉണ്ട് കേട്ടോ സ്റ്റേഷനിൽ. ഇത് സതേൺ റെയിൽവേൻ്റെ സേലം ഡിവിഷനിൽ വരുന്നതാണ് കേട്ടോ, ഉദകമണ്ഡലം ഊട്ടി. അപ്പം ഇവിടെ നിന്ന് പോകുന്ന ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ്, ഇവിടേക്ക് വരുന്ന ട്രെയിനിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഫെയർ ലിസ്റ്റൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ടിക്കറ്റ് എടുക്കണ കൗണ്ടർ. ഇവിടെ ഫുള്ള് ക്ലോസ് ആണ്, ഇവിടെ വർക്ക് നടക്കുകയാണ് എന്തൊക്കെയോ. ഈ റെയിൽവേ സ്റ്റേഷനിൽ ഇതാ I love ooty എന്ന് പറഞ്ഞിട്ടൊരു സംഭവമൊക്കെ ഉണ്ട്. അവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റും.
സമുദ്രനിരപ്പിൽ നിന്നും 2200 മീറ്റർ ഉയരത്തിലാണ് കേട്ടോ ooty റെയിൽവേ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്. ഉദഗമണ്ഡലം എന്നും പറയും. ഉദഗമണ്ഡലം റെയിൽവേ സ്റ്റേഷൻ ഇതിന്റെ പ്ലാറ്റ്ഫോമിന്റെ സൈഡിൽ തന്നെ I love you ഊട്ടിയൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് ഇവിടെ നിന്ന് അടിപൊളി ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ കാണാൻ സാധിക്കും പഴയ ഒരു ട്രെയിനിന്റെ എഞ്ചിൻ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ടോയ് ട്രെയിൻ ആണ് കേട്ടോ, കണ്ടില്ലേ? പഴയൊരു ടോയ് ട്രെയിനിന്റെ എഞ്ചിനാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. ഇവിടെ അതിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ലോക്കോ നമ്പർ ഇതാ X37386 S class locomotive. 1918 ഇതിന്റെ ഇയർ ഓഫ് ബിൽഡ്. സ്വിറ്റ്സർലൻഡിലുള്ള കമ്പനിയാട്ടോ ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അത് കണ്ടില്ലേ, ആ എഞ്ചിൻ നമ്പർ ഇപ്പോഴും അതേമാതിരി തന്നെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, X37386. ഇത് 1918 ഉണ്ടാക്കിയതാണ്. 2016 ഇത് ഇവിടുന്ന് പിൻവലിച്ചു. അതിനുശേഷം ഇതാ എല്ലാവർക്കും കാണാൻ വേണ്ടിയിട്ട് ooty റെയിൽവേ സ്റ്റേഷൻ്റെ സൈഡിൽ തന്നെ ഉണ്ട്. അപ്പോൾ ഊട്ടിയിലൊക്കെ വരുന്ന ആൾക്കാർ ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്നിട്ട് കുറേ ഫോട്ടോസൊക്കെ എടുക്കുന്നത് കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് എടുക്കാനൊക്കെ സാധിക്കും. ooty റെയിൽവേ സ്റ്റേഷൻ്റെ പ്ലാറ്റ്ഫോമിൻ്റെ സൈഡിലായിട്ട് തന്നെ ഉണ്ട്. സംഭവം നല്ല ഭംഗിയായിട്ട് ഇവിടെ മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. 1908 ഈ നീലഗിരി മൗണ്ടൻ സ്റ്റേഷൻ ഊട്ടിയിലേക്ക് നീട്ടിയപ്പോഴാണ് ഈ ഉദഗമണ്ഡലം എന്നുള്ള ooty എന്ന് പറഞ്ഞ സ്റ്റേഷൻ ഓപ്പൺ ആയിട്ടുള്ളത്. ഈ റൂട്ടിലൂടെ നിങ്ങൾ യാത്ര ചെയ്യുകയാണെങ്കിൽ 208ഓളം വളവുകളും 16ഓളം തുരങ്കങ്ങളും അതുപോലെ തന്നെ 250ഓളം ചെറിയ ചെറിയ പാലത്തിലൂടെയൊക്കെ ആയിട്ട് നിങ്ങൾ യാത്ര ചെയ്യുക. സംഭവം വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയായിരിക്കും. ഏകദേശം മേട്ടുപ്പാളയം മുതൽ ooty വരെ 4-5 മണിക്കൂർ എടുക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഊട്ടിയിൽ ഈ ഒരു ട്രെയിൻ ജേണി എക്സ്പീരിയൻസ് ചെയ്യണം. ഞാനെന്തായാലും പിന്നീട് ഒരു വീഡിയോ ചെയ്യുന്നതാണ് ഡീറ്റെയിൽ ആയിട്ട് ട്രെയിൻ ജേണിനെ പറ്റിയിട്ട്. നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്യാൻ പറ്റും. മുൻകൂട്ടി ബുക്ക് ചെയ്തിട്ട് യാത്ര ചെയ്യായിരിക്കും ഏറ്റവും ബെറ്റർ. പിന്നെ നിങ്ങൾ ഊട്ടിയിലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെയൊക്കെ വന്നിട്ട് ഫോട്ടോസൊക്കെ എടുത്ത് പോവുക. കുട്ടികൾക്കൊക്കെ ഒരു അത്ഭുതമായിരിക്കും ഈ ട്രെയിനിൻ്റെ എഞ്ചിനൊക്കെ കാണുമ്പോൾ. ഒരു വെറൈറ്റി സംഭവമാണല്ലോ എന്തായാലും. അപ്പം ഈ ഒരു ooty വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ് ഇന്നത്തെ വീഡിയോ. ഇനി നാളത്തെ വീഡിയോ ആണ്. ഇന്ന് നമ്മൾ പറ്റുന്ന സ്ഥലങ്ങളിലൊക്കെ മാക്സിമം പോയിട്ടുണ്ട്. ഇന്ന് രാവിലെ നല്ല വെയിലായിരുന്നു, അതുകൊണ്ടാണ് വേറെ കൂടുതലായിട്ടുള്ള സ്ഥലങ്ങളിലൊന്നും പോകാൻ സാധിക്കാഞ്ഞത്. അപ്പം നാളെ നല്ല ക്ലൈമറ്റാണ്, നമ്മൾ പോകുന്ന വഴി കുറേ സ്പോട്ടുകളൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കാണുന്ന സബ്സ്ക്രൈബറിന് ക്ലിക്ക് ചെയ്തിട്ട് തന്നെ സപ്പോർട്ട് ചെയ്യണം. അതോടൊപ്പം തന്നെ ബെല്ലൈക്കനൂടെ അമർത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ടൊക്കെ ലഭിക്കുന്നതാണ്. അപ്പം മറ്റൊരു അടിപൊളി കിഡിലോസ്കി വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ബൈ. രാത്രിയായപ്പോൾ നമ്മൾ നിൽക്കുന്ന ഹോട്ടലിൻ്റെ ഉള്ളിൽ ഫുള്ള് ഇതുപോലെ ലൈറ്റ് ഇട്ടിട്ടോ, നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവിടെ കുടിക്കാൻ വേണ്ടിയിട്ട് വാട്ടർ പ്യൂരിഫയർ നല്ല അടിപൊളി ചൂടുവെള്ളവും ഉണ്ട്, തണുത്ത വെള്ളവും ഉണ്ട്. പിന്നെ ഞങ്ങൾക്ക് കുടിക്കാനായിട്ട് രാവിലെ 7 മണി മുതൽ 9 മണി വരെ ഹോട്ട് വാട്ടറും കിട്ടും.